വടകര ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവം നടന്നു. വിവിധ വിഷയങ്ങളിൽ പാഠഭാഗങ്ങളെ അടിസ്ഥാനമാക്കി കുട്ടികൾ അവതരണം നടത്തി.
ഡയറ്റ് ലെക്ചറർ വാസുദേവൻ KS ഉദ്ഘാടനം ചെയ്തു.
സാധുക്കൾ വെറുതെ കുപ്പായൊക്കെ വാങ്ങി തന്ന്, യൂണിഫോം വാങ്ങിത്തരും, പോരാത്തതിന് എന്താണ് വേറെ ഡ്രസ്സും വാങ്ങിത്തരും, പിന്നെ ഒരു ചെരുപ്പ് ഉള്ളപ്പോൾ തന്നെ രണ്ട് ചെരുപ്പ് വേറെ വാങ്ങിത്തരും. ഇതൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ട് നിങ്ങളെ സ്കൂളിലേക്ക് ഇങ്ങനെ അയക്കുന്നു. തിരിച്ചങ്ങോട്ട് വല്ല ഉപകാരമുണ്ടോ നിങ്ങളെ കൊണ്ട്? നിങ്ങൾ പഠിച്ച അറിവുകൾ എന്ത് ചെയ്യാം? വീട്ടിൽ പ്രയോഗിക്കാവുന്ന ഒരുപാട് സാഹചര്യങ്ങൾ. നിങ്ങൾ സസ്യങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? വിറ്റാമിൻ സി എന്ന് കേട്ടിട്ടുണ്ടോ? അതെന്താണ്? ഏ? ലേശം കൂടി ഉറക്കെ പറഞ്ഞാൽ കേൾക്കാം, അല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ടെന്നുള്ള വിവരം കാണുമല്ലോ. എന്താണ് വിറ്റാമിൻ സിനെ കൊണ്ടുള്ളൊരു ഉപയോഗം? വിറ്റാമിൻ സി നിങ്ങൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട്, നിങ്ങൾ കുറച്ചും കൂടി കുട്ടികളാണ്, കോവിഡുള്ള കാലത്താണ് ആൾക്കാർ വിറ്റാമിൻ സി തരക്കെടുക്കാത്ത ഒന്നാണ് എന്ന് മനസ്സിലാക്കിയത്. കാരണം നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഉപകരിക്കുന്ന ഒരു സംഗതിയാണ് വിറ്റാമിൻ സി ഉള്ള എല്ലാ സാധനവും. നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരുവിധ എല്ലാ സാധനവും നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു എന്താ പറയാ, ഈ കസേരയൊക്കെ ഒരു ഇല്ലേ, അല്ലെങ്കിൽ ഈ ഇതിന്റെയൊക്കെ അത്ര സ്ഥലത്ത് അത്യാവശ്യമുള്ള വിറ്റാമിൻ സിയുടെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കലുണ്ടോ? ഏ? ഉണ്ടോ? നമ്മളേതായ ഒരു തക്കാളി, എൻ്റെ ഒരു വെണ്ട, അല്ലേ?
PTA president KV Sathyan master അധ്യക്ഷം വഹിച്ചു. BRC trainer Shiju VK മുഖ്യ അതിഥിയായി. സീനിയർ അസിസ്റ്റന്റ് ഗിരീഷ് കുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുധീഷ് ബാബു CP സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി M Jithesh നന്ദിയും പറഞ്ഞു.